ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. പാലും മാമ്പഴമൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ സബ്ജാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇത് നല്ലപോലെ ഒന്ന് കുതിർന്ന് സോഫ്റ്റായിട്ട് വന്നോളും. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് വരട്ടെ. അതിനുശേഷം ഒരു പാനടപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഡെസേർട്ട് ഒരു ലിറ്റർ പാൽ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അര ലിറ്റർ പാലാണ് എടുക്കുന്നതെങ്കിൽ ചേരുവകളെല്ലാം അതനുസരിച്ച് പകുതി എടുത്താൽ മതി. ഇനി പാലൊന്ന് ചൂടായി വരുമ്പോഴേക്കും മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നമുക്ക് എത്രത്തോളം മധുരം വേണോ അതനുസരിച്ചിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ ഇതിൽ നിന്ന് മാറ്റി വെച്ച പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് പാലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. പാല് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി വരും. ഇപ്പോൾ പാല് നല്ലപോലെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ഇനി മറ്റൊരു പാനടപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ചധികം വെള്ളം ചൂടാക്കാനായിട്ട് വെക്കാം. വെള്ളം നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അര കപ്പ് ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ചവ്വരി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരണം. അതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് പാകം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ഗ്ലാസ് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കാം. ചവ്വരിയിലുള്ള ആ ഒരു പശപ്പൊന്ന് മാറിക്കിട്ടാനാണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ നേരത്തെ ചൂടാറാനായിട്ട് വെച്ച പാലുണ്ടല്ലോ, അതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് നല്ല പഴുത്ത മാങ്ങയാണ്. അത് ഇതുപോലെ ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തെടുത്ത സബ്ജാ സീഡ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണം.
പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാഷ്നട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് പിസ്ത ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ വേണ്ടത് കുറച്ച് ബദാമാണ്, അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ചവ്വരി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കപ്പ് പഴുത്ത മാങ്ങ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചിട്ട് വേണം കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി അഥവാ അധികം തണുപ്പ് പറ്റാത്തവരാണെങ്കിൽ തണുപ്പിക്കാതെയും കഴിക്കാം. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് മൂന്ന് മണിക്കൂർ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡെസേർട്ടാണ് കേട്ടോ. ഈ ഒരു ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.